ഏയ്, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല കേട്ടോ, എനിക്ക് അദ്ദേഹത്തെ അറിയുക പോലുമില്ല, നിങ്ങൾക്ക് ആളെ മാറിപ്പോയി, ഞാൻ എൻ്റെ പഴയ പണിക്ക് പോവുകയാ. ഇതെല്ലാം പറഞ്ഞ് കഴിഞ്ഞ 3 വർഷങ്ങൾ വൃഥാവിലായി എന്ന് വിചാരിച്ച് വേദന പൂണ്ട് പഴയ പണിക്ക് ഇറങ്ങിത്തിരിച്ച കുറച്ചുപേര് തീജ്വാല പോലെ കത്തിപ്പടർന്നതാണ് ക്രൈസ്തവ സഭ. പെന്തക്കോസ്താ തിരുനാൾ ദിവസം അഗ്നിനാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ പത്രോസ് ധീരനായി യഹൂദരുടെ മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങൾ കുരിശിൽ തറച്ച അതേ ദൈവത്തെക്കുറിച്ചാണ് ഞാൻ പ്രഘോഷിക്കുന്നത്. അവൻ സത്യത്തിൽ ദൈവമായിരുന്നു, അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് ധീരമായി പറഞ്ഞപ്പോൾ അവരുടെ ചങ്കിടിക്കാൻ തുടങ്ങി. പ്രിയ സഹോദരങ്ങളെ, ആത്മാവിന്റെ അഭിഷേകം നിറയുമ്പോൾ ശക്തി കടന്നു വരും. ഈ ശക്തി കടന്നു വന്നപ്പോൾ എന്താണ് ഉണ്ടായത്? പത്രോസ് ശ്ലീഹായെ തല കീഴായി കുരിശിൽ തറച്ചു. അന്ത്രയോസിനെ ഗുണനചിഹ്നത്തിന്റെ ആകൃതിയിൽ കെട്ടിയിട്ട് ആ 2 ദിവസം കെട്ടിയിട്ട് ആ 2 ദിവസവും അദ്ദേഹം ശക്തമായി വചനം പ്രഘോഷിച്ചു. വഴിക്കവലകളിലൂടെ നടന്നു പോകുന്നതിനോട് യേശുവിനെ കുറിച്ച് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം അദ്ദേഹത്തെയും കൊന്നുകളഞ്ഞു. നത്താനിയേൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലെ തൊലിയെല്ലാം ഉരിഞ്ഞെടുത്ത് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. ബർത്തലോമിയ എന്നും കൂടെ പേരുണ്ട്. തീവ്രവാദിയായ ശിമയോനെ വാളിനിരയാക്കി. വിശുദ്ധ തോമാസ് ശ്ലീഹായെ കുന്തം കൊണ്ട് കാളി ഭക്തത്തിക്കൊന്നു. അതേ പ്രിയ സഹോദരങ്ങളെ, ചെറിയ യാക്കോബിനെ ജെറൂസലേം ദേവാലയത്തിന്റെ മുകളിൽ നിന്ന് തട്ടി താഴെയിട്ട് കല്ലെറിഞ്ഞു കൊന്നു. പിന്നെയോ യോഹന്നാനെ തിളച്ച എണ്ണയിലിട്ടു. അതിൽ നിന്ന് രക്ഷപ്പെട്ട യോഹന്നാൻ പിന്നീട് 98-ാമത്തെ വയസ്സിൽ സ്വാഭാവിക മരണം വരിക്കുകയാണ്. ശ്ലീഹന്മാരിൽ സ്വാഭാവിക മരണം ലഭിച്ചത് ആകെ യോഹന്നാൻ ശ്ലീഹായ്ക്കാണ്. വലിയ യാക്കോബിനെ കുരിശിൽ തറച്ചു കൊന്നു. യൂദാ തദേവൂസിനെ ഗദ കൊണ്ട് അടിച്ചു കൊന്നു. വിശുദ്ധ മർക്കോസിനെ കുതിരയുടെ വാലിൽ കെട്ടിയിട്ട് വലിച്ചു കൊന്നു. വിശുദ്ധ മത്തായിയെ കടാര കൊണ്ട് പിന്നിൽ നിന്ന് കുത്തിക്കൊന്നു. വിശുദ്ധ ലൂക്കായെ തൂക്കിക്കൊന്നു. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഓരോ ശ്ലീഹന്മാരും അനുഭവിച്ചത് ക്രിസ്തുവിനെ പ്രതിയായിരുന്നു. ഈ ക്രിസ്തുമതം പോർവിളിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചതല്ല. ഈ ക്രിസ്തുമതം കൊല ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതല്ല. സ്നേഹത്തിന്റെ സുവിശേഷം ലോകം മുഴുവൻ അറിയിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചതാ. സ്നേഹത്തിന് വേണ്ടി തന്റെ സ്വജീവൻ ബലിയർപ്പിക്കാൻ തിരുമനസായ തിരുക്കുമാരന്റെ കാൽപാദങ്ങളെ പിന്തുടരാൻ വിളിച്ചവരാ ഓരോ ക്രൈസ്തവ മക്കളും. അതുകൊണ്ട് സ്നേഹത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായ ഒരു തീജ്വാല നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹം വളരേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അഭിഷേകത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് പന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, ആത്മാവേ എന്നെ ഒരു ജ്വാലയാക്കി മാറ്റണമേ, ആത്മാവേ എന്നെ ഒരു തീപ്പന്തമാക്കി മാറ്റണമേ, ആത്മാവേ ഒരു അഭിഷേക നിറവ് എനിക്കും എൻ്റെ ഈ സമൂഹത്തിനും നൽകണമേ. അങ്ങനെ സ്നേഹത്തിന്റെ സുവിശേഷം അപരന്റെ കാൽപാദങ്ങളെ ചുംബിക്കുന്ന ഗുരുവിന്റെ പാത പിന്തുടരാൻ നമുക്കും ശ്രമിക്കാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പെന്തക്കോസ്താ തിരുനാളിന്റെ ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊള്ളുന്നു.
Fidei, Fidei.